തെലുങ്കാനയിൽ ആറ് maoist ഭീകരരെ വധിച്ച് പൊലീസ്. ഭദ്രാദ്രി കോതഗുഡം ജില്ലയിലാണ് സംഭവം. പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഭീകരരെ വധിച്ചത്. സംഭവത്തിൽ രണ്ട് പൊലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണോ? സ്ഥലത്ത് നിന്നുള്ള പ്രധാന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് ഭദ്രാദ്രി കോതഗുഡം ജില്ലയിലെ നീലാദ്രിഗുഡ വനമേഖലയിലാണ് ഈ വെടിവെപ്പുണ്ടായത്. അവിടെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ ഒരു സംഘം പരിശോധനയ്ക്കായി എത്തിയപ്പോൾ അപ്രതീക്ഷിതമായി communist ഭീകരർ പതിയിരുന്ന് വെടിവെക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ ആറ് communist ഭീകരരെ വധിക്കാനായി. അതേസമയം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഈ ഇന്ന് വനമേഖലയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം ഉണ്ടായത്. നേരത്തെ തന്നെ ഛത്തീസ്ഗഡ് ആസ്ഥാനമായിട്ടുള്ള ഒരു സംഘം സായുധ മാവോയിസ്റ്റുകൾ അവർ ഈ തെലുങ്കാനയിലെ വനമേഖലയിലേക്ക് കടന്നതായിട്ട് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ TELANGANA പോലീസ് ഈ നീലഗിരിഗുഡ മലയിൽ വനമേഖലയിൽ തെരച്ചിലിനായി എത്തിയത്. അങ്ങനെയാണ് അപ്രതീക്ഷിതമായി ഏറ്റുമുട്ടലുണ്ടാകുന്നതും. ഏതായാലും സ്ഥലത്തിപ്പോൾ കൂടുതൽ പോലീസ് എത്തി സമഗ്രമായ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കൊല്ലപ്പെട്ടവരിൽ ഈ മാവോയിസ്റ്റിന്റെ വളരെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവ് ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതേസമയം കൂടുതൽ ഔദ്യോഗിക വിവരങ്ങൾക്കായി ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.